ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ എൻ്റെ വീട്ടിലുള്ളൊരു മരത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആ മരം. ഈ മരത്തിൻ്റെ പേര് kadambu. ഞങ്ങളുടെ ഇവിടെയൊക്കെ കടമ്പെന്ന് പറയും, കദമ്പേന്ന് പറയും, ആറ്റുതേക്കെന്ന് പറയും. അങ്ങനെ നിറയെ പേരിൽ അറിയപ്പെടുന്ന കടമ്പിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആറ്റുതേക്കെന്ന് പറയുന്ന പറഞ്ഞില്ലേ, അപ്പോൾ ആറ്റുതേക്കെന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഇതിന് തേക്കിൻ്റെ അത്ര കട്ടിയില്ല കേട്ടോ. ആറ്റുതേക്കെന്നുള്ള പേരേ ഉള്ളൂ. കാരണം ഇത് ആറ്റിൻ്റെ തീരത്താണ് മെയിൻലി കണ്ടുവരുന്നത്. നിങ്ങൾ നോക്കിക്കേ ഈ പൂവ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഇതായിരിക്കും നോക്കിയിട്ടുണ്ടാവുക. ഇതൊരു കായല്ല കേട്ടോ, ഇത് ഇതിൻ്റെ പൂവാണ്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇത് കണക്കൊരു മൊട്ടായി വരും. അങ്ങനെ ഈ മൊട്ട ഓരോന്ന് വിരിഞ്ഞ് വിരിഞ്ഞ് ഈ പൂവാവുകയും പിന്നെ അത് ഇതിൻ്റെ ഈ ഓരോ വെള്ളയും വിരിഞ്ഞ് പൂവാകും. എന്നിട്ട് അതിങ്ങനെ പൂ എല്ലാം വിരിഞ്ഞ് നല്ല മണമാണ് പൂ വിരിയുമ്പോഴത്തേക്കും. എന്നിട്ട് അതെല്ലാം കൊഴിഞ്ഞു പോകുമ്പോൾ ഇത് കണക്ക് കൊഴിയാൻ തുടങ്ങി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് നമുക്കിത് തൊട്ടാൽ കൊഴിഞ്ഞ് വരും, അത്രയ്ക്ക് ഇതാണ്. അങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇത് കണക്ക് ഒരു ഉണ്ടയായി മാറും, കണ്ടോ? എന്നിട്ട് ഈ ഉണ്ട പിന്നെ ഇരുന്നങ്ങ് വീഴും. നിങ്ങൾ നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിങ്ങനെ ഒരു ന്യൂസ് പേപ്പറിൽ വായിച്ചിരുന്നു, ഇങ്ങനെ kadambu പൂത്തു, അത് ഭയങ്കര അപൂർവമാണെന്നൊക്കെ. പക്ഷേ അതിങ്ങനെ എല്ലായിടത്തും പൂക്കത്തില്ലെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് വർഷമായിട്ട് പൂക്കുന്നുണ്ട്. ഞങ്ങളിത് വാങ്ങിച്ച് വെച്ചത് ഒരു ആറ് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇത് നന്നായിട്ട് പൂ പിടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിടിച്ചപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തിരുന്ന കാര്യം ഓർത്തില്ല. അപ്പോൾ ഈ പ്രാവശ്യം വീട്ടിൽ വെറുതെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. നിങ്ങൾ നോക്കിക്കേ, ദാ ഇതിൽ എന്തുമാത്രം ശിഖരങ്ങളാണുള്ളതെന്ന്. നിറയെ ശിഖരങ്ങളും നല്ല തടിയുള്ള, നല്ല മെയിൻ തടിയായിട്ടുള്ള വലിയൊരു മരമാണ് നമ്മുടെ kadambu. അപ്പോൾ ഞങ്ങളിത് ചതയ നക്ഷത്രക്കാരുടെ നക്ഷത്രവൃക്ഷം, അതായത് ഈ നാളിനോരോ വൃക്ഷം ഉണ്ടല്ലോ, അതിൻ്റെ പേരിലാണ് ഞങ്ങളിത് വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ സംഗതി ഇത്രയും വലുതാവുമെന്നൊന്നും അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിച്ചു വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കുറച്ച് മാറി വാങ്ങിച്ചു വെച്ചാൽ മതി. കാരണം ഇതിന് നല്ല വലിയ വേരുകളുണ്ട്. ദാ ഇവിടെ എല്ലാം വേരുകളാണ്. അപ്പോൾ വലിയ വേരുകളും വലിയ ശാഖകളും അതേ കണക്ക് തന്നെ നല്ല വലിയ ഇലയുമുള്ള ഒരു വലിയ മരമാണ് നമ്മുടെ ഈ kadambu. ഇത് ഈ kadambu മരത്തിനൊരു ഹിസ്റ്റോറിക്കൽ ടച്ചും കൂടെ ഉണ്ട് ഗൈസ്. kadambu യമുനാ നദിക്കരയിൽ ഉണ്ടായിരുന്നുവെന്നും കാളിയൻ സർപ്പമില്ലേ അതിൻ്റെ വിഷമേറ്റ് യമുനാ നദിക്കരയിലുള്ള സകല മരങ്ങൾ നശിച്ചിട്ടും കടമ്പിന് മാത്രം ഒന്നും സംഭവിച്ചില്ല എന്നും ശ്രീകൃഷ്ണ ഭഗവാൻ കാളിയമർദ്ദനത്തിനായി യമുനയിലേക്ക് എടുത്തു ചാടിയത് കടമ്പിൻ്റെ മുകളിൽ നിന്നാണെന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ ഇല മുതൽ വേര് വരെ നല്ല ഔഷധ ഗുണമുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.
അപ്പോൾ ഗൈസ്, ഈ പൂവിൻ്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള മണം കാരണം നിറയെ നിശാശലഭങ്ങളും തേനീച്ചയും എല്ലാം വന്ന് ഇതിൽ നിന്ന് ഇങ്ങനെ തേൻ കുടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഈ പൂവിനെ, നമ്മുടെ കൊറോണ പൂവ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പുതിയ പുതിയ കാര്യങ്ങളോ ഇതിൻ്റെ വേറെ പേരുകളോ അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. എല്ലാ കമൻസും ക്ഷണിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊറോണ പൂവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടെ അതിൻ്റെ അടുത്തുള്ള ഒരു ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഞാനിനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എടുക്കുന്നത് വരെ ബൈ.